Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ചാനലിൽ ഞാനൊന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഹൗസ് വൈഫാണ്. നമ്മൾ വീട്ടിൽ പിള്ളേരെയൊക്കെ നോക്കി വീട്ടിലെ പണികളൊക്കെ നോക്കി ചെയ്യുന്ന സാധാരണ വീട്ടമ്മമാരാണ്, വീട്ടമ്മമാരിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാവർക്കുമുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും, ഒരു വീട്ടിലെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്താ ഇത്ര പണിയെന്ന് അല്ലേ? അപ്പോൾ ആ ക്വസ്റ്റിന് എത്രത്തോളം ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇന്നത്തെ അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു ദിവസം വീട്ടിലിരിക്കുന്ന ഒരു സ്ത്രീ, ഒരമ്മ അല്ലെങ്കിൽ ഒരു ഭാര്യ ഒക്കെ ചെയ്യ ഏകദേശം നമ്മുടെ ഒരു വീട്ടിൽ വീട്ടിലിരിക്കുന്നവർക്ക് ചെയ്യാനുള്ള പണികളുടെ ഒരു വീഡിയോ ആണ് ഞാനിത് ചെയ്യുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു ഒറ്റ ഒറ്റ ദിവസം കൊണ്ട് വീഡിയോ എടുത്ത് തീർക്കാമെന്ന് കരുതി. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പൊടി ചെറിയൊരു അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് അലർജി വന്നപ്പോൾ പിന്നെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ട് ദിവസമായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു ദിവസം ചെയ്യുന്ന ഒരു ഒരു ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുന്ന ജോലികൾ എന്തെല്ലാമാണെന്നാണ് ഞാനിന്ന് കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഞാൻ ആ വീഡിയോ എടുത്തേക്കുന്നത് ടൈം ലാപ്സ് ടൈം ലാപ്സിലാണ്. അതായത് ടൈം ലാപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ സ്പീഡിൻ്റെ ഫിഫ്റ്റീൻ എക്സ് ആണ് ഈ ടൈം ലാപ്സ് എന്ന് പറയുന്നത്. നമുക്ക് കൂട്ടിയും കുറച്ച് കൂട്ടിയിടാം, ഏറ്റവും minimum fifteen lakhs fifteen X ആണ്. അതായത് നമ്മളൊരു ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ കൊണ്ടോ രണ്ട് മണിക്കൂറും കൊണ്ടോ ചെയ്യുന്ന കാര്യങ്ങൾ അതിനകത്ത് കാണിക്കുക ചിലപ്പം നാൽപ്പത് സെക്കൻഡ് കൊണ്ടും ഒരു മിനിറ്റ് കൊണ്ടും ഒക്കെ ആയിരിക്കും. അത്രയും സ്പീഡിലാണ് അത് കാണിക്കുക. ഞാൻ ആർക്കും ഒരു വിരസത വരണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭർത്താക്കന്മാരുണ്ടല്ലോ, വീട്ടിലിരിക്കണം നിനക്ക് എന്താ പണി, നിനക്ക് ഇവിടെ എന്താ പണി എന്ന് ചോദിക്കുന്ന കുറേ ഭർത്താക്കന്മാരുണ്ടല്ലോ, അവർക്കൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ തന്നെ മിറ്റടിയിലാണ് കേട്ടോ നമ്മൾ തുടങ്ങുന്നത്. മിറ്റടിയിൽ തുടങ്ങുക. അപ്പോൾ ചെറിയൊരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ദിവസത്തെ മഴയ്ക്കൊക്കെ ശേഷം വെയിൽ കാണുന്ന ദിവസമാണ് മിറ്റിങ്ങനെ ഉണങ്ങി കിടക്കുക. അപ്പോൾ അടിക്കാൻ നമുക്ക് നല്ല സുഖമാണ്. അതുപോലെ തന്നെ ഈ സ്പീഡിൽ ഇങ്ങനെ കാണുമ്പോൾ എന്ത് രസമല്ലേ കാണാൻ. പക്ഷെ എത്ര സമയം എടുത്താലും ഇങ്ങനെയൊന്നും അടിച്ച് തീർക്കാൻ പറ്റുകയെന്നറിയോ. അങ്ങനെ മിറ്റം ക്ലീനായി. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതിങ്ങനെ ക്ലീനായിട്ട് കിടക്കണ കാണുമ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ മാത്രമാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഇനി അടുത്തത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് വെള്ളം മുറ്റത്തുനിന്ന് വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് മീൻസ് ഇങ്ങനെ ചെളിയൊക്കെ തെറിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു ഈ ഒരു കാർപോർച്ചിൻ്റെ ഈ ഒരു ഏരിയ നിറച്ച് പൊടിയും വെള്ളമായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ ഒരു കാർപ്പറ്റ് കഴുകിയിട്ട് ഈ ഒരു ഭാഗം, ഈ കണ്ടോ, ഈ ഒരു ചെറിയ പോർഷൻ, ആ തുളസിത്തറ ഇരിക്കുന്ന ചെറിയൊരു പോർഷൻ ഞാൻ കഴുകാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അതും ക്ലീനായി. ഇനിയാണ് നമ്മളിത് ബാക്കിലെ മുറ്റം ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി അടുത്തത് യൂണിഫോം കഴുകലാണ്. ഈ യൂണിഫോം മാത്രം, ബാക്കിയെല്ലാ തുണിയും വാഷിംഗ് മെഷീനിലാണ് കഴുകണമെങ്കിലും യൂണിഫോം മാത്രം കൈ കൊണ്ടാണ് കഴുകിയിടുക കേട്ടോ. അത് കൈ കൊണ്ട് കഴുകിയിട്ട് കഴിഞ്ഞിട്ട് ഡ്രയറിൽ ഇട്ടിട്ടാണ് ഞാൻ ഇടാറ്, അല്ലെങ്കിൽ പിന്നെ ഉണങ്ങി കിട്ടില്ല. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ജാതിക്ക പറക്കലാണ്. ഇത് എല്ലായിടത്തും ചിലപ്പോൾ ഉണ്ടാവില്ല, ജാതിയൊക്കെ ഉള്ളിടത്ത് മാത്രമായിരിക്കും ഇത് ഉണ്ടാവുള്ളൂ. കുറേ ജാതിയുടെ കടയുണ്ട്. അതിൻ്റെ അടിയിലൊക്കെ നമ്മൾ മഴ പെയ്യണതിന് മുമ്പ് ഈ ജാതിക്ക പറക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പൂവില്ലേ, ജാതി പൂവ്, അതിങ്ങനെ അഴുകി പോകും, അതിങ്ങനെ ചീഞ്ഞ് കിടക്കും. പിന്നെ നമുക്കതിന് പൈസയും കിട്ടില്ല, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ജാതിയുള്ള വീട്ടിൽ തന്നെ നല്ല പണിയാണ്. കാരണം ഇതിൻ്റെ പൂവ്, ഈ റെഡ് കളറിലിരിക്കുന്ന പൂവ് പൊട്ടാണ്ട് എടുത്താലാണ് അതിന് പൈസ കൂടുതൽ കിട്ടുക. പക്ഷെ കുറേയൊക്കെ പൊട്ടിപ്പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതെല്ലാം ഉണക്കണം. ഈ പൂവും ഉണക്കണം, അതിൻ്റെ കായും ഉണക്കണം. കായ ഉണക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുരുവുണ്ട്. നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാലാണ് അത് പൊട്ടിച്ച് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു കുരു, ഈ ഈ കറുത്ത കളറിലിരിക്കുന്ന ഈ ഒരു കുരു ഉണക്കി അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരുവും കൂടി എടുത്താലാണ് നമുക്ക് പൈസ കിട്ടുള്ളൂ. ഇങ്ങനെ നമുക്ക് കൊണ്ടു കൊടുക്കാം, പക്ഷെ അതിന് കുറച്ച് കുറവാണ് പൈസ കിട്ടുക.
ഇപ്പം നിങ്ങൾ ഈ മൂന്നര മിനിറ്റിൽ കണ്ടില്ലേ, അല്ല മൂന്ന് മിനിറ്റിൽ മൂന്ന് മിനിറ്റല്ലേ മൂന്ന് മിനിറ്റിൽ കണ്ട സംഭവം നമ്മൾ ചെയ്തേക്കുന്നത് രണ്ടര മണിക്കൂർ കൊണ്ടാണ്. അതായത് ഒരു എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പത്തര ആയപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ മിറ്റടിച്ച് വാരി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞാനിപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാനിരിക്കുകയാണ്. ഇനി ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പണിയുണ്ട്. അതായത് നമുക്ക് പിള്ളേർ രാവിലെ പോയപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ ടേബിൾ അതൊക്കെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. ഇനി അത് ക്ലീൻ ചെയ്യണം, പാത്രങ്ങൾ കഴുകി വയ്ക്കാനുണ്ട്, ഫുഡ് ഉണ്ടാക്കണം. ഇത്രയും കാര്യങ്ങൾ ഇനിയാണ് കേട്ടോ ചെയ്യുന്നത്. മേശ കിടക്കുന്നത് ഇങ്ങനെ ഇങ്ങനത്തെ കാര്യം, അതായത് പിള്ളേർ സ്കൂളിലേക്കൊക്കെ പോയിട്ട് ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതൊന്നേന്ന് സ്റ്റാർട്ട് ചെയ്തേക്കുന്നതാണ്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങളും കഴുകി വെക്കണം. അതാണ് ഇനി അടുത്ത പണി. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്.
ഈ ഒരു വീഡിയോയിൽ ഞാൻ ഫുഡ് ഉണ്ടാക്കണതിനെ പറ്റി ഒന്നും കാണിച്ചിട്ടില്ല. ഇതിനിടയ്ക്ക് നമ്മൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് വിടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ലഞ്ച് ലഞ്ചൊന്നും ഇവർക്ക് സ്കൂളിലേക്ക് കൊടുത്തിട്ട് വിടാത്തതുകൊണ്ട് ലഞ്ച് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കി. ഇതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല, കാരണം ക്യാമറയിൽ ഫോണിൽ ഇങ്ങനെ ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നതുകൊണ്ട് അതൊന്നും. പിന്നെ ഞാൻ അതും കൂടെ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി വീഡിയോ. അപ്പോൾ ഈ ക്ലീനിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മൾ കുക്കിങ്ങും കൂടെ നമ്മളുണ്ടാവും.
അങ്ങനെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് വേസ്റ്റൊക്കെ കൊണ്ട് കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ക്ലീനായിട്ട് കിടക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ മാത്രമാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു ഒരു സുഖം എന്ന് പറയുന്നത്, ജോലിക്ക് പോയി സാലറി കിട്ടുമ്പോൾ ഒരു മനസ്സുഖമുള്ള പോലെ ഇത് ക്ലീനായിട്ട് കിടക്കുമ്പോൾ ഒരു സുഖം. അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്തു. അപ്പോൾ നമ്മൾ എടുത്തു വയ്ക്കാനുള്ള തുണികളെല്ലാം എടുത്തു വെക്കേണ്ടി വന്നു. ഇത് എടുത്തലും വയ്ക്കലും ഇടലും മാത്രമായിട്ട് കുറേ പരിപാടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മോളിൽ കൊണ്ടുപോയി ഈ ഷീറ്റിൻ്റെ അടിയിൽ അങ്ങനെ അങ്ങ് ഇട്ടു. അതിൻ്റെ ഇടയ്ക്ക് വെയിൽ തെളിഞ്ഞെങ്കിലും പിന്നെ പെരുമഴ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്ത് താഴേക്ക് ഇടാനൊന്നും നിന്നില്ല, അവിടെ അങ്ങ് ഇട്ടു. അങ്ങനെ താഴത്തെ പണി കഴിഞ്ഞ് ഇനി മുകളിലത്തെ പണിയിലേക്ക് മുകളിലേക്ക് കയറി. അപ്പോൾ രാവിലെ പോയിട്ട് പിന്നെ ബെഡ്ഷീറ്റൊന്നും മടക്കി വെക്കുകയോ അവരുടെ സാധനങ്ങൾ എടുത്ത് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ പണികളൊക്കെ കഴിഞ്ഞ് അതും ക്ലീനായി കുളിച്ചിട്ടാണ് ബാക്കി താഴേക്ക് കാര്യങ്ങൾ പോയത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വേസ്റ്റൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു. ചെറിയൊരു വെയിൽ തെളിഞ്ഞ സമയത്ത് നമ്മൾ ചവറെല്ലാം അടിച്ചു കൂട്ടി അത് കത്തിച്ചെടുത്തു. അതുപോലെ തന്നെ ദേ നമ്മുടെ ജാതിയുടെ പൂവൊക്കെ ഉണക്കാൻ വേണ്ടി വീണ്ടും നിരത്തിയിട്ടു. ഇത് നിരത്തിയിടാ പറക്കി വെക്കുക, നിരത്തിയിടാ പറക്കി വെക്കുക എന്നുള്ളതാണ് ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നം. അപ്പോൾ ഈ ഒരു ദിവസം ഇത്രയും കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര അലർജിയും തുമ്മലൊക്കെ ആയി. അതുകൊണ്ട് ഞാൻ ആ സ്റ്റോ ആ വീഡിയോ ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ആണ് ഞാൻ മുകളിൽ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മാറാമ്പിലേക്ക് തൂത്തു. അത് കഴിഞ്ഞ് നന്നായിട്ട് അടിച്ചു വാരി ഇനി തുടയ്ക്കണം.
മുകളിലത്തെ പണികൾ എല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും താഴെയും ഇതുപോലെ തന്നെ അടിച്ചു വാരലും തുടക്കലും പൊടി പൊടി തൂക്കലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് എടുക്കാൻ വേണ്ടി എൻ്റെ ഫോ വീഡിയോ ക്യാമറ ഹീറ്റായിട്ട് ഫോൺ ചാർജ് പെട്ടെന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതും കൂടെ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയപ്പോൾ ഒരുപാട് ബോറടിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ബാക്കി നമുക്ക് താഴത്തെ പണികളും കൂടെ ചെയ്യാം. തുടയ്ക്കൽ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അടുത്ത സെറ്റ് പാത്രങ്ങളായി. നമ്മൾ ശരിക്കും എത്ര പ്രാവശ്യമായാലും ഒരു ദിവസം പാത്രം കഴുകുക, ഒരു മൂന്നോ നാലോ തവണ നമ്മൾ ഈ പാത്രങ്ങൾ കഴുകി വെക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയുമ്പോൾ, ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ, വൈകുന്നേരം ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴൊക്കെ നമുക്ക് ഈ പാത്രം കഴുകി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അത് കഴുകി വെച്ചാൽ മാത്രം മതിയോ? അതെടുത്ത് ഒതുക്കി അടുക്കി ഒതുക്കി എടുത്ത് വയ്ക്കുകയും വേണ്ടേ.
അപ്പോൾ കണ്ടല്ലോ, ഒരു വീട്ടിൽ ഇപ്പം ജാതിക്ക പറക്കലൊക്കെ ചിലപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടായെന്നൊന്നും വരില്ല, ജാതിക്ക ഉള്ളവർക്ക് മാത്രം അത് ചെയ്താൽ മതിയാവും. പക്ഷെ ഒരു വീട്ടിൽ ഒരാഴ്ചയിൽ ഇപ്പോൾ ഒരാഴ്ച ഫുള്ളൊരു ആഴ്ച എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു മൂന്നോ നാലോ ദിവസം ഇതുപോലത്തെ ക്ലീനിങ്ങും കാര്യം. നമ്മുടെ ഒരു വീട് ക്ലീനായിട്ട് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇത്രയും എഫേർട്ട് ഉണ്ട്. വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് അത് കൂടുതലാണ്. കാരണം ജോലിക്ക് പോകുന്ന ആൾക്കാർ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് നിങ്ങൾ നിനക്ക് വീട്ടിലിരിക്കല്ലേ, വീടെന്താ ക്ലീൻ ആക്കിയിടാത്ത എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പറഞ്ഞുകൊണ്ട് സ്ഥിരം ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ജോലിക്ക് പോയി ഇത് ഇതൊക്കെ ചെയ്ത് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അവരെ ഭയങ്കരമായിട്ട് നമ്മൾ എന്താ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഇതും ചെയ്ത് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഒരുപാട് അംഗീകാരം കൊടുക്കണം. നമ്മൾ വീട്ടിൽ ഇപ്പം ശരി, പക്ഷേ എന്താ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഈ മാസം ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു സാലറി കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ. പക്ഷെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. അതാണ് നമ്മൾ ഈ കണ്ട പണികളൊക്കെ ചെയ്യാൻ വേണം. അതുകൊണ്ടൊരു സാറ്റിസ്ഫാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞ് ഒന്ന് ക്ലീനായി കിടക്കണ കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു മനസ്സുഖം, അത്രയും ഉള്ളൂ. ഈ ഒരു വീട്ടിലിരിക്കുന്ന ആൾക്കാരുടെ ഒരു റവന്യൂ അല്ലെങ്കിൽ ഒരു ഏർണിങ്സ് എന്ന് പറയുന്നത് അതായിരിക്കും. അത് വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, ഇപ്പം ഇങ്ങനെ തൂത്ത് പോയി പിന്നാലെ അത് കൊളാക്കിയിടും. അപ്പോൾ ഒരു വീട്ടിൽ നല്ല വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് നല്ല പണിയുണ്ട്. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ടി വി നോക്കി ഫോണും നോക്കി ഇരിക്കുകയല്ല, നല്ല രീതിയിൽ പണികളുണ്ട്. ഒരിക്കലും തീരാത്ത പണിയാണ് വീട്ടുപണി എന്ന് പറയുന്നത്. ഇപ്പം ജോലിക്ക് പോയി കഴിഞ്ഞിപ്പം ആണുങ്ങളാണെങ്കിൽ ജോലിക്ക് പോയി വന്ന് ഭക്ഷണം കഴിച്ച് എണീറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ പണി കഴിഞ്ഞു. പക്ഷേ പിന്നെ നമുക്ക് ഫോണൊക്കെ നോക്കിയിരുന്ന് കിടന്നുറങ്ങാം. പക്ഷേ ഒരു സ്ത്രീക്ക് അങ്ങനെയല്ല, അതെടുത്ത് വെക്കണം, പാത്രം കഴുകണം, പിന്നെ അത് ക്ലീൻ ബാക്കിയുള്ള ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പകർത്തി വെക്കണം, അടുക്കള ക്ലീൻ ആക്കണം, ടേബിൾ ക്ലീൻ ആക്കണം, ഇങ്ങനെ കുറേ പണികളാണ്, കിടക്കണ വരെ പണികളായിരിക്കും. അപ്പോൾ ആരും വീട്ടിൽ ഒരു വീട്ടമ്മേനെ നിങ്ങൾക്ക് വീട്ടിൽ വേറെ പണിയൊന്നുമില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർ ഒക്കെ അവനവൻ്റെ ചിന്താഗതി മാറ്റേണ്ട സമയമായി എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കറിയില്ല ഇത് എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന്, മീൻസ് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാൻ തീരെ മറക്കരുത്. ഒന്നൊന്ന് ലൈക്ക് ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നം വരുന്നില്ല. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. Thank you so much for watching.